Hi, welcome to my channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു കായ്പോളന്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പോൾ അതാ ഞാൻ അതിന് വേണ്ടി ഇവിടെ 2 പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് 4 ഭാഗമായിട്ട് ഇങ്ങനെ വരിഞ്ഞു കൊടുത്തിട്ട് എന്നിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ടിയില്ലാണ്ട് ചെറുതാക്കി ഒന്നിങ്ങനെ അരിഞ്ഞു കൊടുക്കാം. എൻ്റെ വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിലൊന്ന് റൗണ്ടിലെല്ലാം കട്ട് ചെയ്യാം. ഞാനിവിടെ ചെറുതാക്കിയാണ് കട്ട്. അതാ ഇതെല്ലാം കൂടി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 5 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇതൊന്ന് നല്ലോണം ബീറ്റ് ചെയ്തെടുക്കണം. ഇതിലേക്ക് കുറച്ച് നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ചെറിയ സ്പൂണായതുകൊണ്ട് 6 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഏലക്കായ് പൊടിച്ചതൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നല്ലപോലെ ഇതൊന്ന് നല്ലപോലെ ബീറ്റ് ചെയ്ത് കൊടുത്താൽ നല്ലോണം ഒന്ന് പൊങ്ങി വരും നമ്മളെ കായ്പോള. ഇപ്പോൾ ഇവിടെ എടുത്തത് ഒരു 4 മുട്ട 2 പഴവും കൂടിയാണ് എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 3 പഴവും ഒരു 5 കോഴിമുട്ടെല്ലാം എടുക്കാം. ഞാനിവിടെ കുറച്ചാണ് എടുത്തത്. നമ്മുടെ മുട്ട എല്ലാം ഇവിടെ അടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നേരത്തെ കട്ട് ചെയ്ത പഴം ഇതിലേക്ക് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം. പഴം ഒന്ന് നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കണം. സിമ്മിലാക്കിയിടണം, ഒന്ന് കരിഞ്ഞു പോകുമെന്ന് ചെയ്യരുത്. നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കുക. ഒരു ചുവന്ന കളറാകുമ്പോൾ നമുക്ക് ഇതൊന്ന് ഓഫ് ചെയ്യാം. അതാ ഇതൊന്ന് നല്ലോണം വാട്ടി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് വാട്ടി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ഒന്ന് ചെരുക്കിയിട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാനിവിടെ തേങ്ങ ഒന്നും ഞാൻ ഇടുന്നില്ല. എന്നിട്ട് നല്ലോണം ഒന്ന് ഇതാക്കിയെടുക്കണം. ഇപ്പോൾ ഇതാ നമ്മുടെ പഴം ഇവിടെ സെറ്റായി വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് കിസ്മിസ് ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടി. ഇതൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഇതൊന്ന് എടുത്ത് മാറ്റിയിട്ട് ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം.
കൂട്ടിയിടരുത്, മുന്തിരി ഒന്ന് കരിഞ്ഞു പോകും. എന്റേത് അവിടെ ഒരു ചെറുതായിട്ടൊന്ന് കരിഞ്ഞു പോയിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് ആക്കിയെടുക്കണം. അപ്പോൾ അതാ നമ്മുടെ അണ്ടിപ്പരിപ്പും കൂടി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇതൊന്ന് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം, എടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ഇതെല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ വാട്ടി വെച്ച പഴയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ പഴമെല്ലാം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി കുറച്ച് നേരത്തെ എടുത്ത് വെച്ച അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അതൊന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇനി ഒന്ന് പാൻ ചൂടായി വന്നതിന് ശേഷം നമുക്കിതൊന്ന് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് നെയ്യ് ചേർത്ത അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടി പൊരിച്ച വെളിച്ചെണ്ണയിലാണ് ഞാനിവിടെ ഇതൊന്ന് പാർന്നു കൊടുക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് എല്ലായിടത്തും ഒന്ന് ചുറ്റി അതൊന്ന് എല്ലായിടത്തേക്കൊന്ന് ആക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നേരത്തെ ആക്കി വെച്ചത് നമുക്ക് ഇതിലേക്ക് പാർന്നു കൊടുക്കാം. എന്തെങ്കിലും ഒരു മൂടി വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ഇതൊന്ന് സൈഡൊന്ന് കരിഞ്ഞു പോകും. നമുക്ക് ഇതൊന്ന് വേവാൻ കുറച്ച് ടൈം മതി, ഒരു 5 മിനിറ്ററ്റാ മതി ഇത് വേവാൻ. നമുക്ക് ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. മൂടി വെച്ച് കൊടുത്തതിന് ഇപ്പോൾ ഇതാ ഇവിടെ ഒന്ന് കുറച്ച് മുകളിലൊന്ന് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. എൻ്റെ വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അള്ളാ.